ഒരു പരാതിക്ക് ഇന്ന് പരിഹാരമായി. നിരവധി തവണ പരാതി നൽകിയിട്ടും മുറിച്ചു മാറ്റാതിരുന്ന റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ആൽമരം ഇന്ന് കടപുഴകി വീണു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ അപകടം ഒഴിവായത്. ഈ മരം കടപുഴകി സംസ്ഥാന പാതയിലേക്കാണ് വീണിരുന്നതെങ്കിൽ വാഹനനാശവും ആൾനാശവും ഒപ്പം മണിക്കൂറുകൾ സംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സവും സംഭവിക്കുമായിരുന്നു. ഇപ്പോൾ റെയിൽവേ ക്വാർട്ടേഴ്സ് കോമ്പൗണ്ടിലേക്കാണ് മരം വീണത്. റെയിൽവേ ട്രാക്കിൽ നിന്നും വെറും പത്ത് മീറ്റർ വ്യത്യാസത്തിൽ നിലം പൊത്തിയ മരം ട്രാക്കിലേക്ക് വീണിരുന്നെങ്കിൽ കേരളത്തിലൂടെ ഓടുന്ന മുഴുവൻ ട്രെയിനിന്റെയും സമയക്രമവും താറുമാറാവുമായിരുന്നു. ഡ്യൂട്ടി സമയം ആയതിനാൽ ക്വാർട്ടേഴ്സ് കോമ്പൗണ്ടിൽ ആളില്ലാതിരുന്നതും ഭാഗ്യമായി. സ്ഥലം കൗൺസിലർ അടക്കം നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാതെ നിന്നിരുന്ന ഈ ആൽമരത്തിന് സമാനമായി നിരവധി മരങ്ങൾ ഇനിയും സംസ്ഥാന പാതയോരത്ത് അപകടാവസ്ഥ സൃഷ്ടിച്ച് നിലനിൽക്കുന്നുണ്ട്.